മറ്റേ സാധനം ഇല്ല, അത് പുറത്ത്.
നമ്മൾ സൈലൻസർ അയച്ചെടുത്തിട്ട് ഇത് ഈ ഒരു പൊസിഷനിലാണ് ചെയ്തിരിക്കുന്നത് കണ്ടാ. സൈലൻസറിൻ്റെ ഏകദേശം ആ ബെൻഡ് വരുന്ന ഭാഗത്തുനിന്ന്, മഫ്ലറിൻ്റെ ബെൻഡ് വരുന്ന ഭാഗത്തുനിന്ന് ഈ ഒരു വെൽഡിങ് ഞാൻ ഇപ്പോൾ രണ്ട് ഹാമർ വെച്ച് യൂസ് ചെയ്യുന്ന ആ ഭാഗത്തൊക്കെയാണ് വെൽഡ് ചെയ്ത് ജോയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. അതായത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. വെൽഡിങ് നമ്മൾ മറ്റേ ഇത് ഇരിക്കണേ മറ്റേ ഇത് മെറ്റൽ ചൂടാക്കിയിട്ട് വെൽഡിങ്ങിനായിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. സാധാ മറ്റേ വെൽഡിങ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് പൈപ്പ് കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഇതാ ചെയ്തിരിക്കുന്നത്. റാഡ് ചൂടാക്കിയിട്ട് വെൽഡ് ചെയ്യുന്ന സെറ്റപ്പിലാണ് ചെയ്യുന്നത്, ഗ്യാസ് വെൽഡിങ്. ഇത്രയും ചെറിയൊരു പൈപ്പ് മാത്രം മതി. ആ ഒരു ബെൻഡ് വരുന്ന ഭാഗത്ത് നിന്ന് കുറച്ച് ബാക്കിലേക്ക് ആ ത്രോട്ടിൽ അതും കൂടി ഫിക്സ് ചെയ്യാനുള്ള സെറ്റപ്പ് വേണ്ട. ഇത്രയും ഉണ്ട്. 800-ന്റെയൊക്കെ സൈലൻസർ വരുന്നത് ഈ ഒരു സെറ്റപ്പിലാണ്. അപ്പോൾ ഇത്രയും ആവശ്യമുള്ളൂ. ബാക്കി ബാക്ക് പീസിലേക്ക് ഞാൻ ത്രോട്ടിലെ ഭാഗങ്ങളും കൂടി കാണിച്ചു തരാം. ആ ത്രോട്ടിൽ ഓപ്പൺ ആകുന്ന കൂടി ഞാൻ അടുത്ത ഇതിൽ കാണിച്ചു തരാം. ഇതാ സ്വിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടാ ത്രോട്ടിൽ ഓപ്പൺ ക്ലോസ് ആ സൗണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കേൾക്കാൻ പറ്റും. ഇലക്ട്രോണിക് ത്രോട്ടിലാകുമ്പോൾ കറക്റ്റ് ആ ഗിയറൊക്കെ കണ്ടാ വർക്ക് ചെയ്യണ കറക്റ്റ് അറിയാൻ പറ്റും. അതിൻ്റെ കവർ അയച്ചു വെച്ചിട്ടുള്ളൂ ഉള്ളിൽ. അപ്പോൾ വണ്ടിയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഫിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ കണക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. കണക്ഷൻ അടിയിൽ ഫ്ലോറിൻ്റെ അടിയിൽ കൂടെ തന്നെ ഫ്ലോർ മാറ്റിൻ്റെ സൈഡിൽ കൂടെ അല്ലെങ്കിൽ ആ ഭാഗത്തൂടെ കയറ്റി കൊടുക്കണം. കറക്റ്റ് ആ വയറ് കറക്റ്റ് അതിൻ്റെ കവർ ഇടുമ്പോൾ ആ ത്രോട്ടിൻ്റെ പുറമെ ഞാൻ ജസ്റ്റ് ഗിയർ കാണിച്ചു തന്നില്ലേ, ആ ഗിയറിൻ്റെ കവർ ഇടുന്നതിന് കറക്റ്റായിട്ട് കൊടുക്കണതാ. കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയിലൊക്കെ ഈ ഒരു പൊസിഷനിലുണ്ടാകണ്ട, അടിയിലേക്കൊന്നും തള്ളി നിൽക്കൂല. സൈഡ് വഴി അതിൻ്റെ സൈഡ് കൊടുത്തതുകൊണ്ട് തള്ളി നിൽക്കൂല. അപ്പോൾ നമ്മളതിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ത്രോട്ടിൽ ഓപ്പൺ ക്ലോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ട് നോക്കാം.
ആക്സിലേറ്റർ കൊടുക്ക്.
റൈസാക്കിയ.
ഇവിടെ ഇതിലേക്കുണ്ട്.
ആ അത് കുഴപ്പമില്ല, അത് വെറുതെ വെച്ചാ. ഇനി ഇപ്പൊ എങ്ങനെ സുറ്റിയാടിയാ മോളിലോട്ട്
ഇതിൽ കൈയുണ്ട്.
പച്ച വെച്ചേക്ക്,
ആ താഴോട്ടാക്കി, താഴോട്ടാക്കി,
കൈ മാറ്റിയാ താഴോട്ടാക്ക്, താഴോട്ടാക്ക്, ഫുള്ള് താഴെ പച്ചേക്ക്.
താഴോട്ടാക്കി, താഴോട്ടാക്കി.
റൈസാക്ക്, റൈസാക്ക്.
ഓണാക്കി ഓണാക്കി സാധനം ഓണാക്കി. പക്ഷേ
കാല് മാറ്റി. ആ ആക്കി. നോർമലാക്ക്, നോർമലാക്ക്. ഇനി നോർമൽ ഇട്ടിട്ട് റൈസ് ആക്ക്. ആ റൈസ് ആക്ക്. മാറ്റി മാറ്റി. മാറ്റി. ആ ചേഞ്ചാക്ക്.